ഹായ്, ഹലോ, നമസ്കാരം. Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങയില്ലാത്ത ഒരു തേങ്ങാ ചട്നിയാണ്. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ പൊള്ളുന്ന വിലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്. വളരെ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നല്ല എരിവുള്ള ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. ഈ സമയം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. മീഡിയം എന്ന് പറഞ്ഞു വെച്ചാൽ കറക്റ്റ് മീഡിയം വെക്കണ്ട, മീഡിയത്തിൽ നിന്ന് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, പതുക്കെ ഒന്നായി വരട്ടെ. ഇതാണ്ടോ, ഏറെക്കുറെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. അടുത്ത ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി 2-3 കഷ്ണമായിട്ട് കട്ട് ചെയ്താണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറിയൊരു പീസ് പുളി ഇട്ട് കൊടുക്കാം. നമുക്ക് പുളി ഓപ്ഷനാണ്, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതിയാവും. ഓക്കെ, എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. കണ്ടോ, നമ്മുടെ ഈ പുളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായി ചേർക്കാനുള്ളത് 1/4 കപ്പ് പൊട്ടുകടലയാണ്. അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി വീണ്ടും എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും നമ്മുടെ ഈ പൊട്ടുകടല ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ പൊട്ടുകടലയെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ചൂടാറിയ ശേഷം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചൂടാറിയ നമ്മൾ അരയ്ക്കാനുള്ള അരപ്പ് നമുക്കൊന്ന് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിൽ വെള്ളം ചേർക്കാതെയാണ് ഞാനിതിവിടെ അരച്ചിട്ട് വരാൻ പോകുന്നത്. ആദ്യം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാണോ നല്ലപോലെ ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു പാകപ്പരുവം മതിയാവും. ഇനി ഇതിലേക്കാണ് വെള്ളം ചേർക്കാൻ പോകുന്നത്. ഞാനിതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് വീണ്ടും നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. കേട്ടോ, നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച ചട്നി നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചട്നിയെല്ലാം ഞാനിതാ ഇങ്ങനെ ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയുടെ കട്ടിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ജാറ് കഴുകിയ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഞാനിവിടെ ചട്നിയുടെ തിക്ക് കാണിച്ചു തരാം. വേണ്ട, ഈ ഒരു പാകപരുവത്തിനാണ് ഞാനിവിടെ ആക്കിയെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഞാനൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്ന് ചൂടായ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് അര ടീസ്പൂൺ വെള്ളം ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് അധികം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറുവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ താളിപ്പ് നമുക്ക് ചട്നിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, സെറ്റാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു തേങ്ങയില്ലാത്തൊരു തേങ്ങ ചട്നി, മലയാളികളുടെ അഭിമാനമായിട്ടുള്ളൊരു ചട്നിയാണ്. അത് ഞാനിവിടെ തേങ്ങയില്ലാത്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഓക്കെ, തേങ്ങയില്ലാത്ത സമയത്തെല്ലാം വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.